എപ്പിസോഡ് തുടങ്ങുന്നത് പരിക്കേറ്റ ഹിയോയുടെ മുത്തശ്ശിയെ ഹോസ്പിറ്റലിൽ എത്തിച്ചങ്ങനെ ചികിത്സിക്കുന്നത് കാണിച്ചുകൊണ്ടാണ്. മുത്തശ്ശിയുടെ വാർത്ത അറിഞ്ഞ് ഹിയോ വേഗം തന്നെ തിരിച്ചെത്തുന്നുണ്ട്. അപ്പോഴേക്കും അജിൻ ഭയങ്കര പ്രാർത്ഥനയിലൊക്കെയാണ്. അവളുടെ ഈ പ്രാർത്ഥനയൊക്കെ കാണുന്ന ജുൻസിയോ ഇവൾ എന്താണ് യഥാർത്ഥത്തിൽ പ്രാർത്ഥിക്കുന്നത്? ആ മുത്തശ്ശി സർവൈവ് ചെയ്യണമെന്നാണോ അതോ ഇവളുടെ നിലനിൽപ്പിന് വേണ്ടി അവർ മരിക്കണമെന്നാണോ എന്നിങ്ങനെ അവൻ ആലോചിച്ച് നിൽക്കുന്നു. എന്തായാലും പിന്നീട് അറിയുന്നത് ആ മുത്തശ്ശി മരിച്ചു എന്ന വാർത്തയാണ്. മുത്തശ്ശിയുമായി ഭയങ്കര അറ്റാച്ച്മെന്റ് ഉണ്ടായിരുന്ന ആളാണ് ഹിയോ. അതുകൊണ്ട് തന്നെ മുത്തശ്ശിയുടെ ഫ്യൂണറലിൽ അവൻ ആകെ തകർന്നു നിൽക്കുമ്പോഴൊക്കെ അവന് വേണ്ട സപ്പോർട്ടൊക്കെ നൽകി കൂടെ തന്നെ അജിനുണ്ട്. ആക്ച്വലി അജിനാണ് ഈ മുത്തശ്ശിയുടെ മരണത്തിന് കാരണമെന്ന് അതും അജിൻ പ്ലാൻ ചെയ്ത് ഹിയോയുടെ മുത്തശ്ശിയുടെ ഒക്കെ ലൈഫിലേക്ക് വന്നത് മുത്തശ്ശി മനസ്സിലാക്കി അത് ചോദ്യം ചെയ്തതിന് അവൾ മുത്തശ്ശിയെ കൊന്നതാണെന്ന കാര്യങ്ങളൊന്നും പാവം ഹിയോയ്ക്ക് അറിയില്ലല്ലോ. അങ്ങനെ പോലീസ് മൊഴിയെടുക്കാനായി എത്തുന്നുണ്ട്. ആ ടീം മുത്തശ്ശി പൂച്ചകൾക്ക് തീറ്റ കൊടുക്കുന്ന ടീം അവർക്ക് വല്ലാത്ത തളർച്ചയും തലകറക്കവും അനുഭവപ്പെട്ടു. അങ്ങനെ നിന്നിരുന്ന ഒരു സ്റ്റെപ്പിന്റെ അവിടെ നിന്ന് താഴേക്ക് മറിഞ്ഞു വീഴുകയായിരുന്നു എന്ന കാര്യങ്ങളൊക്കെ അജിൻ ഒരു കഥ മെനഞ്ഞിങ്ങനെ പറയുന്നുണ്ട്. ഈ സമയത്തൊക്കെ തന്നെ മുത്തശ്ശിയും അജിനും തമ്മിൽ നടന്ന ആ ഒരു വഴക്കിന്റെ ഒക്കെ ഫ്ലാഷ് ബാക്കുകൾ നമുക്ക് കാണാം. അങ്ങനെ ഈ മുത്തശ്ശിയുടെ ഫ്യൂണറൽ അറ്റൻഡ് ചെയ്യാനായി ജുങ് ഹോയും എത്തുന്നു. ജുങ് ഹോയെ ഓർമ്മയില്ലേ? അജിന് ജോലി കൊടുത്ത ആ കഫേ ഓണർ, അവൾ അവളുടെ അച്ഛന്റെ മരണത്തിൽ കുടിക്കുക അതേ പാവം മനുഷ്യൻ തന്നെ. ആൾക്കും മുത്തശ്ശിക്കും പരിചയമുണ്ടല്ലോ, അങ്ങനെയാണ് വരുന്നത്. ഈ സമയം ഓൾറെഡി അജിനെ പറ്റി ചില സംസാരം ഇടയ്ക്ക് ഉണ്ടായിരുന്നല്ലോ. അജിൻ സ്കൂളിൽ ഇങ്ങനെ പെരുമാറിയ ഒരാളാണ്, പിന്നെ അജിൻ അവളുടെ അച്ഛന്റെ മരണത്തിൽ പങ്കുണ്ടെന്ന രീതിക്കൊക്കെ ഇങ്ങനെ ഇയാൾ ആ ഒരു കേസിൽ തന്നെ ജയിലിൽ പോയ ആളാണെന്ന് മനസ്സിലാക്കുന്ന അവിടെ ഉണ്ടായിരുന്ന ഹിയോയുടെ ബ്രദർ അജിൻ ആ ഒരു മരണത്തിൽ എന്തെങ്കിലും പങ്കുണ്ടോ, അവൾ അവളുടെ ടോക്സിക്കായ അച്ഛനെ കൊന്നതാണെന്നൊക്കെ ചോദിക്കുമ്പോൾ അജിൻ നിരപരാധിയാണ്, അവൾക്ക് അതിൽ യാതൊരു പങ്കുമില്ലെന്നായിരുന്നു ജുങ് ഹോ മറുപടി കൊടുക്കുന്നത്. അത് കേൾക്കുന്ന അജിൻ എന്തിനാണിപ്പോ എന്നെ സപ്പോർട്ട് ചെയ്ത് നിങ്ങൾ സംസാരിച്ചത് എന്നതിനെ പറ്റി തിരക്കുമ്പോൾ ആക്ച്വലി അയാൾക്കറിയാം അയാളല്ല ആ അച്ഛനെ കൊന്നതെന്ന്. കാരണം അയാൾ ലാസ്റ്റ് കാണുമ്പോഴും ജീവനുണ്ടായിരുന്നു. അയാളെ പറഞ്ഞു വിട്ട ശേഷം ഞാൻ കാര്യങ്ങൾ നോക്കിക്കോളാം, നിങ്ങൾ വേഗം രക്ഷപ്പെട്ടോ എന്ന് പറഞ്ഞ് അജിനാണ് പിന്നീട് അച്ഛന്റെ കാര്യങ്ങൾ നോക്കാൻ ഏറ്റെടുത്തതും അവളാണ് അച്ഛനെ കൊന്നതെന്നും ജുങ് ഹോയ്ക്ക് നന്നായിട്ട് അപ്പോഴേക്കും അറിയാമെങ്കിലും അയാളിപ്പോ അവളെ സപ്പോർട്ട് ചെയ്ത് പറഞ്ഞതിന് കാരണമായി അയാൾ പറയുന്നത് ജയിലിൽ കിടന്നപ്പോ അവളെ പറ്റി തന്നെയായിരുന്നു അയാൾ ആലോചിച്ചിരുന്നതെന്നും അവൾക്ക് ലൈഫിൽ നല്ലൊരു അച്ഛൻ ഉണ്ടായിരുന്നെങ്കിൽ അവളുടെ ലൈഫ് എത്രയോ നന്നായി മാറിയേനെ, പക്ഷെ നല്ലൊരു അച്ഛൻ ഇല്ലാത്തത് കൊണ്ടാണല്ലോ അവൾക്ക് ഇങ്ങനെയൊക്കെ ആവേണ്ടി വന്നതും അങ്ങനെ ചെയ്യേണ്ടി വന്നതും. ആ ഒരു കാര്യം കൊണ്ട് ഇനി വീണ്ടും ലൈഫ് മെച്ചപ്പെടുത്താനായി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന അവളെ വെറുതെ പ്രശ്നത്തിലാക്കാനായി താൻ താല്പര്യപ്പെടുന്നില്ല. ആക്ച്വലി അവൾക്ക് നല്ലത് വരണമെന്ന് മാത്രമേ തന്റെ മനസ്സിലുള്ളൂ, അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞതെന്നുമാണ്. പിന്നീട് നമ്മൾ ആ റിപ്പോർട്ടറിനെ കാണുമ്പോഴേക്കും അയാൾ അജിനെ വിളിച്ച് എന്തെങ്കിലും പുതിയ ന്യൂസോ എക്സ്ക്ലൂസീവ്സോ വല്ലതും തരാനുണ്ടോ എന്ന് ചോദിക്കുകയാണ്. കാരണം ഇതൊക്കെ ഞാൻ തരാമെന്ന് പറഞ്ഞാണല്ലോ അവൾ അയാളെ കൊണ്ട് അവളുടെയും ഹിയോയുടെയും റിലേഷൻഷിപ്പിന്റെ വാർത്ത പുറത്തുവിട്ട് അത് പോസിറ്റീവായ രീതിയിൽ മാറ്റിയെടുത്തത്. പക്ഷെ ഇപ്പോ അവളായിട്ട് അയാളുടെ കോളിനെ ഇഗ്നോർ ചെയ്ത് കളയാണ്. പക്ഷെ അയാൾക്ക് ഇപ്പൊ എന്തെങ്കിലും ഒരു ന്യൂസ് എക്സ്ക്ലൂസീവായി പുറത്തു വിടാൻ വേണം, അതിനി അജിനെ പറ്റി നല്ലതൊന്നും അല്ലെങ്കിൽ ചീത്തതായാലും മതി. അതുകൊണ്ട് തന്നെ അയാൾ വേഗം സിമ്മിനെ കോണ്ടാക്ട് ചെയ്യുന്നു. സിമ്മാണല്ലോ അജിനെ പറ്റി അവൾ സ്കൂൾ കാലഘട്ടത്തിൽ എങ്ങനെയുള്ള ഒരാളായിരുന്നു എന്ന രീതിക്കൊക്കെ ഇപ്പോ ന്യൂസ് പുറത്തുവിട്ടത്. അതുകൊണ്ട് തന്നെ സിമ്മിനെ അയാൾ കോണ്ടാക്ട് ചെയ്ത് കാര്യങ്ങളൊക്കെ ഒന്ന് ചെകഞ്ഞെടുക്കാനായി നോക്കുന്നുണ്ട്. അജിനെ പറ്റി എന്തെങ്കിലും മോശമായി കിട്ടിക്കഴിഞ്ഞാൽ അത് എക്സ്ക്ലൂസീവ് ആക്കാലോ എന്ന രീതിക്ക്. പക്ഷെ അവൾ വേഗം തന്നെ അയാളെ ഇഗ്നോർ ചെയ്യാണ്. കാരണം മുന്നേ സിം അജിനെ പറ്റി ഓൺലൈനായി ഒരു കാര്യം എഴുതിയിരുന്നല്ലോ, അത് കണ്ട് കിം ആകട്ടെ സിമ്മിനെ വിളിച്ച് ഭീഷണിപ്പെടുത്തിയിരുന്നു, നീ മര്യാദയ്ക്ക് നിന്റെ പാട് നോക്കിയിരുന്നു, അജിനെതിരെ നീ എന്തെങ്കിലും ചെയ്യാൻ നോക്കിയാ സ്കൂൾ കാലഘട്ടത്തിൽ നിനക്കും കുറെ മോശം ഫ്ലാഷ് ബാക്കുകൾ ഉണ്ടല്ലോ, അതൊക്കെ ഞാൻ ചെകഞ്ഞെടുത്ത് നിന്നെ നിന്റെ ജോലി സ്ഥലത്ത് നാറ്റിക്കണ്ടെങ്കിൽ അടങ്ങിയിരുന്നോളാൻ. അജിനെതിരെ ഒരു ചെറു വിരൽ പോലും അനക്കാതെ നീ ഇരുന്നാ നിനക്ക് ജീവിച്ചു പോവാം, അല്ലെങ്കിൽ നീ വിവരം അറിയുന്നില്ല പറഞ്ഞ് പേടിപ്പിച്ചതുകൊണ്ട് സിം ഇനി ഇപ്പൊ ഇപ്പോഴെങ്കും അജിന്റെ പുറകെ പോവുമെന്ന് തോന്നുന്നില്ല. അങ്ങനെ പിന്നീട് ആ മുത്തശ്ശിയുടെ മറ്റൊരു മരണാനന്തര ചടങ്ങിൽ നിൽക്കുന്ന അജിനെ ആ ചടങ്ങിൽ പങ്കെടുക്കാനായി എത്തിയ വളരെ ഫേമസ് ഡയറക്ടറായ സിയോൾ കാണുന്നുണ്ട്. ആൾക്ക് അജിനെ ആളുടെ നെക്സ്റ്റ് മൂവിയിൽ കാസ്റ്റ് ചെയ്യണമെന്നുണ്ട്. ഈ ഒരു കാര്യം മിറിയോട് പറയുമ്പോൾ മിറിയാണല്ലോ അജിന്റെ ഏജൻസിയുടെ ഹെഡ്. മിറിക്ക് ഇത് വളരെ നല്ലൊരു ഓപ്പർച്യൂണിറ്റി ആയി തോന്നുന്നുണ്ട്. കാരണം ആളുടെ സിനിമകളൊക്കെ തന്നെ ഇന്റർനാഷണൽ ലെവലിൽ പോകുന്നതാണ്. തുടർന്ന് ഈ ഒരു കാര്യത്തെ പറ്റി അജിനോട് സംസാരിക്കണമെന്ന് തന്നെ അവർ തീരുമാനിക്കുന്നു. അപ്പോഴേക്കും നമ്മുടെ ജുൻസിയോയ്ക്ക് സത്യത്തിൽ ഒരു ഇരിക്കപ്പുറത്തില്ല. ആക്ച്വലി ഹിയോയുടെ മുത്തശ്ശിയെ അജിൻ കൊന്നതാണോ അതോ അവൾ ആ സ്ഥലത്തുണ്ടെന്നേ ഉള്ളോ, അവൾ നിരപരാധിയാണോ എന്നിങ്ങനെ അവന് വലിയ ഡൗട്ട്. കാരണം അവൾ ഈ പ്രശ്നം വന്ന് വീട്ടിലേക്ക് പോകുന്നതും പിന്നീട് ആ മുത്തശ്ശി മരിച്ചു എന്നതുമാണല്ലോ അവൻ കണ്ടത്. അവൾ തള്ളിയിടുന്ന ആ ഒരു കാഴ്ച നേരിട്ട് അവൻ കണ്ടിട്ടില്ലല്ലോ. എന്നാൽ കൂടുതൽ ചാൻസും അവൾ അത് ചെയ്യാനായിട്ടുണ്ടെന്ന് അവനറിയാം. അതുകൊണ്ട് തന്നെ രണ്ടിലൊന്നും അറിയാനേ അവളോട് സത്യം പറ, നീയാണോ ആ മുത്തശ്ശിയെ കൊന്നത് എന്ന് ചോദിക്കുമ്പോ അജിന് പരമ പുച്ഛമായിരുന്നു അവന്റെ ചോദ്യം കേട്ടിട്ട്. അല്ല, നീ എന്തിനിപ്പോ ഇതൊക്കെ ചെയ്യുന്നത്, ഞാൻ കൊന്നാൽ എന്താ കൊന്നില്ലെങ്കിൽ എന്താ, നീ എന്നെ എന്ത് ചെയ്യാനാണെന്നൊക്കെ പറഞ്ഞ് അവനെ കുറെ പുച്ഛിച്ചും കളിയാക്കിയും സംസാരിച്ച് അവൻ ചോദിച്ച ചോദ്യത്തിന് പ്രോപ്പറായ ഒരു ആൻസർ നൽകാതെ അവൾ അവിടെ നിന്ന് പോകുന്നു. അങ്ങനെ പിന്നീട് നമ്മൾ കാണുന്നത് മുത്തശ്ശിയുടെ അപ്പാർട്ട്മെന്റിന്റെ അവിടേക്ക്, അതായത് മുത്തശ്ശി വീണ് മരിച്ച ആ ഒരു സ്ഥലമില്ല, അവിടേക്ക് ഹിയോ എത്തുമ്പോഴേക്കും ഒരു നെയ്ബർ ഹിയോയോട് പറയുന്നുണ്ട് ഹിയോയുടെ മുത്തശ്ശി ഏതോ ഒരു ലേഡിയുമായി എന്തോ വഴക്കിട്ട് സംസാരിക്കുന്നത് കേട്ടു എന്ന് പറഞ്ഞു മയക്കി വശീകരിച്ചു എന്ന രീതിക്കൊക്കെയാ എന്തോ സംസാരം കേട്ടത്. പിന്നെ ഇവിടെ താഴത്തെ ഫ്ലോറിലെ താമസക്കാര് ഒരു ഹിഡൻ സെക്യൂരിറ്റി ക്യാമറ വെച്ചിട്ടുണ്ട്, അതിലെന്തെങ്കിലും ഒരു പക്ഷേ പതിഞ്ഞിരിക്കാൻ ചാൻസ് ഉണ്ട്, ഒന്ന് വാങ്ങി പരിശോധിച്ചാൽ കൂടുതൽ അറിയാമെന്ന്. അത് കേൾക്കുന്ന ഹിയോ ആ ഒരു താമസക്കാരന്റെ അടുത്ത് പോയി സംസാരിക്കുമ്പോഴേക്കും ഇവിടുത്തെ ഫൂട്ടേജ് പോലീസ് ഓൾറെഡി വാങ്ങിക്കൊണ്ട് പോയെന്ന കാര്യമാണ് അയാൾ പറയുന്നത്. എന്തായാലും പോലീസ് സ്റ്റേഷനിൽ ഉണ്ടായിരുന്ന ആ ഒരു ഫൂട്ടേജ് അവിടെ നിന്ന് കിം വഴി ജുൻസിയോ എടുക്കുന്നുണ്ട്. ജുൻസിയോയ്ക്ക് ആ ഒരു ഫൂട്ടേജ് പരിശോധിച്ച് യഥാർത്ഥത്തിൽ അജിൻ ആ ഒരു കൊലപാതകം ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്ന് അറിയണമെന്നുണ്ട്. അതിനായിട്ടാണ് അവൻ കിമ്മിന്റെ സഹായം തേടിയത്. കിം ആക്ച്വലി ജുൻസിയോ ആവശ്യപ്പെട്ട പ്രകാരം ഇങ്ങനെ ഫൂട്ടേജ് ഒക്കെ എടുത്തു കൊടുത്തെങ്കിലും കിം ഇപ്പോഴും വിശ്വസിക്കുന്നത് അജിൻ അങ്ങനെ ഒരു കൊലപാതകം ചെയ്തിട്ടില്ല, അവൾ വളരെ ഇന്നസെന്റ് ആണെന്നാണ്. രണ്ടുപേർക്കും അജിന്റെ ഏകദേശ സ്വഭാവം കാര്യങ്ങളും അറിയാമെങ്കിലും ജുൻസിയോയ്ക്കാണ് യഥാർത്ഥത്തിൽ കിമ്മിനേക്കാൾ നന്നായി അജിനെ അറിയാവുന്നത്. പക്ഷെ ജുൻസിയോ അജിൻ ചെയ്ത മിക്ക തെറ്റുകളിലും അവൾ തെറ്റുകാരി ആക്കപ്പെട്ടതാണ്, അവൾ ഇന്നസെന്റ് ആണെന്നാണ് കരുതിയിരിക്കുന്നത്. എന്തായാലും അജിൻ തെറ്റ് ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്ന് ഫൂട്ടേജ് നോക്കി ഇവർ മനസ്സിലാക്കട്ടെ. അപ്പോഴേക്കും അജിനെ ഇപ്പോൾ തന്റെ ഫിലിമിൽ കാസ്റ്റ് ചെയ്യാനിരിക്കുന്ന ആ ഒരു ഡയറക്ടർ ഉണ്ടല്ലോ സിയോൾ, ആൾക്ക് ആകെപ്പാടെ ഒരു അസ്വസ്ഥത. മറ്റൊന്നുമല്ല, ഹിയോ അജിനെ പ്രപ്പോസ് ചെയ്യാനായി റിംഗ് ഒക്കെ വാങ്ങിയിരുന്നല്ലോ, അത് നൽകാനേ സാധിച്ചില്ലെങ്കിലും ആ ഒരു ന്യൂസ് അപ്പോഴേക്കും ഔട്ടായിരുന്നു. ഒരുപക്ഷെ തന്റെ പുതിയ സിനിമയിൽ അജിനെ നായികയായി കാസ്റ്റ് ചെയ്താൽ ഈ ഒരു പുതിയ വിവാദം എന്തെങ്കിലും പ്രശ്നമാവോ എന്നുള്ള ഒരു ഡൗട്ട് അയാൾക്കുണ്ട്. അയാൾ ഈ കാര്യങ്ങൾ അജിനോടും പറയുന്നു. അജിൻ അപ്പോഴേക്കും അയാളുടെ സിനിമയിലൊക്കെ അഭിനയിക്കാനായിട്ട് അപ്പോഴേക്കും റെഡി ആയിരിക്കായിരുന്നു. ഇതറിയുന്ന മിറി ഹിയോയോട് ഞാൻ സംസാരിച്ചപ്പോ അവൻ ഈ ആക്ടിങ്ങിൽ നിന്നൊക്കെ ഒന്ന് റിട്ടയർ ചെയ്യണം എന്നാ ഇപ്പൊ ആവശ്യപ്പെടുന്നത്. അവന് നിന്നെ കല്യാണം കഴിച്ച ഒരു ഫാമിലിയെ ജീവിക്കാനായിട്ടുള്ള പ്ലാനില്ല, നിനക്കെന്താ അവനെ കല്യാണം കഴിക്കാൻ തന്നെയാണോ പ്ലാൻ എന്നെല്ലാം മിറി ചോദിക്കുമ്പോൾ എനിക്ക് അങ്ങനെ ഒരു പ്ലാനും ഇല്ല, എത്രയും പെട്ടെന്ന് ആ ഹിയോയെ ബ്രേക്കപ്പ് ചെയ്ത് എന്റെ തലേന്ന് ഒഴിവാക്കണമെന്നൊരു പ്ലാൻ എനിക്കുള്ളൂ എന്ന് അജിൻ മിറിയോട് പറയുന്നു. അജിൻ ആവശ്യം ഹിയോയുടെ ഗേൾ ഫ്രണ്ടായി കുറച്ചുകൂടെ ഇൻഡസ്ട്രിയുടെ ടോപ്പ് ലെവലിൽ എത്തുക എന്നതായിരുന്നല്ലോ, അതേതാണ്ട് അവൾ സാധിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഇപ്പോ ഹിയോ അവൾക്കൊരു ഭാരമായി തോന്നി തുടങ്ങുന്നുണ്ട്. അങ്ങനെ പിന്നീട് നമ്മൾ കാണുന്നത് ജുൻസിയോ ഇതുവരെ അവന്റെ കൈ കിട്ടിയിരിക്കുന്ന ആ ഒരു വീഡിയോ കണ്ടിട്ടില്ല. അത് കാണണമെന്ന് അവന് അതിയായ ആഗ്രഹമുണ്ടെങ്കിലും അതിനെ പറ്റിയൊരു സാഹചര്യം കിട്ടിയില്ല. കാരണം എപ്പോഴും ലെന അവന്റെ കൂടെ കാണും, അതുകൊണ്ട് തന്നെ അതിന് പറ്റുന്നില്ല. അപ്പോഴേക്കും അജിനും ഹിയോയും കണ്ട് സംസാരിക്കുന്നു. സംസാരിക്കുന്നത് ഹിയോയുടെ വീട്ടിൽ വെച്ചാണ്. അവനുമായി ബ്രേക്കപ്പ് പ്രഖ്യാപിക്കുന്ന അവൾ അവൾ ചെയ്തിട്ടുള്ള തെറ്റുകളൊക്കെ അവനോട് ഏറ്റു പറയുന്നുണ്ട്. മുത്തശ്ശിയുടെ ഡയറി ഞാൻ മോഷ്ടിച്ചിരുന്നു, അത് മുത്തശ്ശി കണ്ടെത്തി, അതിനെപ്പറ്റി എന്നോട് ചോദിക്കുകയും ചെയ്തു എന്നിങ്ങനെ അജിൻ പറയുമ്പോഴേക്കും നീ എന്റെ മുത്തശ്ശി എന്താ ചെയ്തതെന്ന് അത് കേട്ട് ഹിയോ ചോദിക്കുന്നുണ്ട്. ഞാൻ മുത്തശ്ശിയോട് സത്യം പറഞ്ഞു എന്നേ അവൾ അപ്പം മറുപടി പറയുന്നുള്ളൂ. എന്തായാലും അവൾ അവിടെ നിന്ന് ഇറങ്ങുന്ന ടീം റിപ്പോർട്ടറിനെ കോൾ ചെയ്ത് ഞാനും ഹിയോയും ബ്രേക്കപ്പ് ചെയ്യാൻ പോവാണ്, നിങ്ങൾ അതിനെപ്പറ്റി ഒരു ആർട്ടിക്കിൾ പബ്ലിഷ് ചെയ്തേക്ക്, നിങ്ങൾക്ക് റീച്ച് കിട്ടുമെന്ന് പറയുന്നുണ്ട്. അതിനുശേഷം കിമ്മിനെ വിളിച്ച് എനിക്കൊന്ന് കാണണമെന്ന് അറിയിക്കുന്നു. അങ്ങനെ കിം അജിനുള്ള സ്ഥലത്തേക്ക് എത്തുമ്പോഴേക്കും അജിന്റെ വണ്ടിയെ വേറൊരു വണ്ടി ഫോളോ ചെയ്യുന്നത് മനസ്സിലാക്കുന്ന അവൻ അജിനോട് നിർത്തണ്ട, ഇവിടെ നിന്ന് പൊക്കോ, പിന്നെ കാണാമെന്ന് പറയുന്നതിനോടൊപ്പം തന്നെ ആ ഒരു വണ്ടിയിൽ ആരാണുള്ളതെന്ന് അറിയാനായി ഒരു ശ്രമം നടത്തുന്നുണ്ടെങ്കിലും ആ വണ്ടിയിൽ നിന്ന് ഇറങ്ങി വരുന്നവർ ഒപ്പം തന്നെ അങ്ങോട്ടേക്ക് എത്തുന്ന വേറെ വണ്ടിയിൽ നിന്ന് വരുന്നവരും കൂടി ചേർന്ന് കിമ്മിനെ അടിച്ച് ബോധം കെടുത്തുന്നു. പിന്നീട് അവൻ കണ്ണു തുറക്കുമ്പോഴേക്കും അവൻ അജിന്റെ കോൾ വരുന്നുണ്ട്. ആരായിരുന്നു ആ കാറിലെന്ന് ശ്രദ്ധിച്ചോന്ന് ചോദിക്കുമ്പോൾ അതേതോ പാപ്പരാസികളായിരുന്നു, അജിനൊരു സെലിബ്രിറ്റി അല്ലേ, അപ്പൊ അജിന്റെ പുറകെ ഇങ്ങനെ ക്യാമറയുമായി നടക്കുന്ന ഏതോ അലവലാദികൾ എന്ന രീതിക്കാണ് കിം മറുപടി പറയുന്നത്. പക്ഷെ ആക്ച്വലി അങ്ങനെയല്ല എന്ന് അവന്റെ മുഖഭാവം കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാം. എന്തായാലും പിന്നീട് മിറി ഹിയോയെ കാണാനായി വരുന്നുണ്ട്. അവനോട് സംസാരിക്കുന്ന കൂട്ടത്തിൽ നിങ്ങളുടെ ബ്രേക്കപ്പിന്റെ കാര്യം ഞാൻ അറിഞ്ഞു, എന്തായാലും അജിന്റെ കോൺട്രാക്ട് ഇനി ഞാൻ പുതുക്കാനായി പ്ലാൻ ചെയ്യുന്നില്ല, അവൾ ഈ കമ്പനിയിൽ നിന്ന് പോട്ടേന്നെല്ലാം മിറി പറയുന്നത് ഹിയോ ഇങ്ങനെ കേട്ടിരിക്കുന്നുണ്ട്. അതിനുശേഷം അടുത്ത ദിവസം ഹിയോയ്ക്കുള്ള ഫുഡുമായിട്ടാണ് മിറി എത്തുന്നത്. ഹിയോ ഒരു പാവമാണ്, അവൻ അജിനുമായി ഒരു ഫാമിലിയൊക്കെ ആഗ്രഹിച്ചിരുന്നതാണ്. ആ സമയത്താണ് അവന്റെ മുത്തശ്ശി അവന് നഷ്ടപ്പെട്ടത്. കൂടാതെ അജിനും ഈ സമയം തന്നെ അവനെ ബ്രേക്കപ്പ് ചെയ്തെന്നൊക്കെ ഭയങ്കര സഹതാപത്തിലാണ് മിറി അങ്ങോട്ട് ചെല്ലുന്നതെങ്കിലും കാണുന്നതാകട്ടെ ബാറ്റബില് കൈയുടെ ഞരമ്പ് മുറിച്ച് അവിടെ സ്വയം മരിച്ചു കിടക്കുന്ന ഹിയോയെയാണ്. അതെ, ഹിയോ ആത്മഹത്യ ചെയ്തിരിക്കുന്നു. അപ്പോഴേക്കും മുന്നേ ആരൊക്കെയോ ഇടിച്ച് കിം ഹോസ്പിറ്റലിലായിരിക്കല്ലേ, ഹോസ്പിറ്റലിലുള്ള കിമ്മിനെ കാണാനായി ജുൻസിയോ എത്തുന്നുണ്ട്. ആരാ നിന്നെ ഉപദ്രവിച്ചത് എന്നെല്ലാം ജുൻസിയോ ചോദിക്കുമ്പോൾ ആ എനിക്ക് ഓർമ്മയില്ല എന്നൊക്കെ കിം പറയുന്നുള്ളെങ്കിലും അവൻ വ്യക്തമായി തന്നെ ഉപദ്രവിച്ചത് സാധാരണക്കാരല്ല എന്നത് മനസ്സിലാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് ജുൻസിയോട് പറഞ്ഞില്ല. ഈ ഒരു സമയത്താണ് ഹിയോയുടെ മരണവാർത്ത ഔട്ടാവുന്നതും അത് ഭയങ്കരമായി ആ ഇൻഡസ്ട്രിയെ പിടിച്ച് കുലുക്കുന്നതും. ആരാധകരൊക്കെ ഭയങ്കര ഷോക്കാവുന്നു. എന്തായാലും ഈ ഒരു വാർത്ത അറിഞ്ഞ ജുൻസിയോയും ആകെ ഷോക്കായി. അവൻ വേഗം തന്നെ അജിന്റെ വീട്ടിലേക്ക് എത്തി. നീ ആദ്യം അവന്റെ മുത്തശ്ശിയെ കൊന്നു, ഇപ്പതേ അവനെയും കൂടി കൊലക്കി കൊടുത്തല്ലോ, നിനക്ക് തീരെ മനുഷ്യപ്പറ്റില്ല എന്നൊക്കെ ചോദിച്ച് ഷൗട്ട് ചെയ്യുമ്പോ നിനക്ക് തോന്നുന്നത് നീ ചെയ്തോ, എനിക്ക് നിന്നെ ഒന്നും ബോധിപ്പിക്കാനില്ല എന്നായിരുന്നു അജിന്റെ മറുപടി. അങ്ങനെ ഹിയോയുടെ ഫ്യൂണറൽ നടക്കുന്ന ടീം അജിൻ ഹിയോയുടെ അപ്പാർട്ട്മെന്റിലേക്ക് പോയി അവിടെ ഇരുന്ന് ഭയങ്കരമായി സങ്കടപ്പെടുന്നതാണ് നമ്മൾ കാണുന്നത്. അപ്പോഴേക്കും ഹിയോയുടെ ഫാൻസ് ഒക്കെ ഭയങ്കര പ്രശ്നം ഉണ്ടാക്കാണ്. അജിൻ ബ്രേക്കപ്പ് ചെയ്തതുകൊണ്ടാണ് ഹിയോ മരിച്ചതെന്ന രീതിക്ക് അവർ അജിന്റെ ഫ്ലെക്സ് ഒക്കെ കത്തിക്കുന്നു, ചീമൊട്ട എറിയുന്നു, അങ്ങനെ ഭയങ്കര പ്രശ്നങ്ങൾ നടക്കുകയാണ്. ഒരുവിധമാണ് തന്റെ സ്റ്റാഫിന്റെ സഹായത്തോടെ അജിൻ അവളുടെ അപ്പാർട്ട്മെന്റിലേക്ക് തിരിച്ചെത്തുന്നതും ഒക്കെ. ഈ സ്റ്റാഫിനും അജിനോടൊന്നും യഥാർത്ഥത്തിൽ സ്നേഹമൊന്നുമില്ല. അജിന്റെ സ്വഭാവം ഏതാണ്ട് ഏതാണ്ടൊക്കെ ഇവർക്ക് കൂടെ നിന്ന് മനസ്സിലായിട്ടുണ്ട്. പക്ഷെ കാശിന് വേണ്ടിയൊക്കെ നിൽക്കുന്നതാണ്. ഇവൻ മിറി പോലും അജിനെ തള്ളി പറഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ആ റിപ്പോർട്ടറിനെ ചെന്ന് കാണുന്ന മിറി അജിനെതിരെ നമുക്ക് ഒന്നിച്ച് നിൽക്കാം, അജിനെ കൊടുക്കാൻ പറ്റുന്ന ചില കാര്യങ്ങൾ എന്റെ കയ്യിലുണ്ട്, അവളുടെ അച്ഛന്റെ മരണവുമായി ബന്ധപ്പെട്ട ആ കേസ് തന്നെ, അത് വെച്ച് അവളെ എങ്ങനെയും ഞാൻ എത്തിച്ച ഈ പദവിയിൽ നിന്ന് താഴേക്ക് എത്തിക്കണമെന്നെല്ലാം മിറിക്ക് ഭയങ്കര കലിപ്പ്. പിന്നീട് അജിനെ കാണാനായി അജിന്റെ അടുത്തേക്ക് ജുൻസിയോട് അമ്മ എത്തുന്നുണ്ട്. അജിന്റെ അടുത്ത് മുട്ടുകാലിൽ നിന്നവർ അജിനോട് ചെയ്ത തെറ്റുകൾക്കൊക്കെ മാപ്പ് അപേക്ഷിക്കുകയാണ്. അതായത് അജിനെ വിൽക്കാനായി അവളുടെ അച്ഛൻ ശ്രമിച്ചപ്പോ അതിന് കൂട്ടു നിൽക്കാന്ന് പറഞ്ഞതിനും അവളെ മുക്കിക്കൊല്ലാനായി നോക്കിയതിനും ഒക്കെ. പക്ഷെ അജിൻ അതൊന്നും അക്സെപ്റ്റ് ചെയ്യുന്നില്ല. പ്ലീസ് നീ അത് അക്സെപ്റ്റ് ചെയ്തില്ലെങ്കിലും അറ്റ്ലീസ്റ്റ് ഞാൻ നിന്റെ അടുത്ത് വന്ന് മാപ്പ് പറഞ്ഞു എന്നെങ്കിലും നീ എന്റെ മകനോടൊന്ന് പറയാന്ന് ജുൻസിയോട് അമ്മ അവിടെ കിടന്ന് അപേക്ഷിക്കുന്നുണ്ട്. കാരണം ജുൻസിയോ അജിന്റെ ഈ ഒരു കാര്യത്തില് അമ്മയോട് ഭയങ്കര കലിപ്പിലാണല്ലോ. അമ്മ ഇത്രയൊക്കെ അവളെ ദ്രോഹിച്ചിട്ടും ഒരു മാപ്പ് പോലും അവളോട് ചോദിച്ചില്ല എന്ന് ഇപ്പോഴും അവൻ അമ്മയോട് ദേഷ്യമുണ്ടെന്ന് അറിയാവുന്ന അവർ ജുൻസിയോ എങ്ങനെങ്കിലും തന്നോടൊന്ന് ക്ഷമിച്ച് തന്നെ ഒന്ന് അക്സെപ്റ്റ് ചെയ്യാനായിട്ടായിരിക്കാം ഇങ്ങനെ റിക്വസ്റ്റ് ചെയ്യുന്നത്. പക്ഷെ അജിൻ അത് കേൾക്കുന്നേ ഇല്ല. ഈ ഒരു സമയത്താണ് നമ്മൾ ആ ഒരു ഫ്ലാഷ് ബാക്ക് കാണുന്നത്. ആക്ച്വലി തന്റെ കാണാതായ ഡയറി അജിന്റെ അപ്പാർട്ട്മെന്റിൽ നിന്ന് കിട്ടിയ ശേഷം അത് അജിനാണ് എടുത്തതെന്ന് മനസ്സിലാക്കി അജിനോട് അതിനെപ്പറ്റി സംസാരിച്ചിരുന്നു. അത് മുന്നേ അജിനും ഇഹയോട് പറഞ്ഞിരുന്നല്ലോ, അതുവരെ ശരിയാണ്. പക്ഷെ പിന്നീട് നമ്മളൊന്നും വിചാരിച്ച കണക്കായിരുന്നില്ല നടന്നത്. ഞാനത് എടുത്തു എന്ന് സമ്മതിച്ച അജിൻ പക്ഷെ എനിക്ക് ആക്ച്വലി ഹിയോടും മുത്തശ്ശിയോടും ഭയങ്കരമായ സ്നേഹമുണ്ടെന്നൊക്കെ പറയുമ്പോൾ മുത്തശ്ശിയും അവളെ മനസ്സിലാക്കി ശരി പോട്ടെ സാരമില്ല, എന്തായാലും നീ അങ്ങനെ ചെയ്തതുകൊണ്ട് എനിക്കും അവനും നിന്നെ പോലെ നല്ലൊരു പെൺകുട്ടിയെ ഞങ്ങളുടെ ഫാമിലിയിലേക്ക് കിട്ടിയല്ലോ എന്നൊക്കെ പറഞ്ഞിങ്ങനെ സംസാരിച്ച് കെട്ടിപ്പിടിച്ച് അവരങ്ങനെ സ്നേഹത്തിൽ തന്നെയായിരുന്നു. എന്തായാലും ഇത് ഞാൻ ഹിയോയോട് പറയില്ല, ഇതൊരു സീക്രട്ടായി തന്നെ ഞാൻ വെച്ചേക്കാന്ന് മുത്തശ്ശി പറഞ്ഞിരുന്നു. പിന്നീട് മുത്തശ്ശി അജിൻ പോലീസിന് മൊഴി കൊടുത്ത കണക്ക് തന്നെ പൂച്ചക്കുഞ്ഞുങ്ങൾക്ക് തീറ്റ കൊടുക്കാനായി പോയിരുന്നു. ആ സമയത്ത് പെട്ടെന്നൊരു വല്ലായ്മ തോന്നി മുത്തശ്ശി അജിനെ ഉറക്കെ വിളിക്കുന്നുണ്ടെങ്കിലും അവൾ എത്തുമ്പോഴേക്കും ബോധം കെട്ട് മുത്തശ്ശി താഴേക്ക് വീണു പോയിരുന്നു. അങ്ങനെയാണ് മുത്തശ്ശി മരിച്ചത്. ഇപ്പോ ഈ ഫ്ലാഷ് ബാക്കുകൾ നമ്മൾ കാണുന്ന ഇതേ സമയം തന്നെ ജുൻസിയോ ആ കിട്ടിയ ഫൂട്ടേജ് വഴിയും ആ വീഡിയോ കണ്ട് മനസ്സിലാക്കിയിരുന്നു. അവൻ പേടിച്ച കണക്ക് അജിന് യഥാർത്ഥത്തിൽ ആ മുത്തശ്ശിയുടെ മരണത്തിൽ യാതൊരു പങ്കുമില്ല, അജിൻ നിരപരാധിയാണ്, മുത്തശ്ശി ഇങ്ങനെ തന്നെ വീണ് മരിച്ചതാണ് എന്നത്. എന്തായാലും അജിൻ പല മരണങ്ങളിലും പങ്ക് വഹിച്ചിട്ടുണ്ടെങ്കിലും ഇതിൽ അവൾക്കൊരു പങ്കുമില്ല എന്നത് നമുക്ക് മനസ്സിലാക്കാം. ഒരു പക്ഷെ അമ്മയെ രക്ഷപ്പെടുത്താതെ മരണത്തിന് ഇട്ടുകൊടുത്തത് അമ്മ അത്രയും അവളെ ദ്രോഹിച്ചിട്ടുള്ളത് ഉണ്ടാവാം. പിന്നീട് രണ്ടാമതായി അവളുടെ അച്ഛന്റെ മരണം, അച്ഛനും അവളെ അത്രയേറെ ദ്രോഹിച്ചിട്ടല്ലേ ഉള്ളൂ. പക്ഷേ ഈ മുത്തശ്ശി, ഹിയോയുടെ മുത്തശ്ശി അച്ഛനോട് ഒന്നും തന്നെ തെറ്റായി ചെയ്തിട്ടില്ലല്ലോ, അവളെ സ്നേഹിച്ചിട്ടല്ലേ ഉള്ളൂ മനസ്സറിഞ്ഞ്. ഒരു പക്ഷെ അതുകൊണ്ടാകാം അവൾ മുത്തശ്ശിയെ ഒന്നും ചെയ്യാതിരുന്നത്. മുത്തശ്ശി അവളുടെ തെറ്റുകളെ ചൂണ്ടിക്കാണിച്ച് ചോദ്യം ചെയ്തപ്പോ അത് ഏറ്റുപറഞ്ഞ് മാപ്പ് പറഞ്ഞ് വീണ്ടും അവർ സ്നേഹത്തിലായത്. എന്തായാലും ഇതാണ് സത്യം. അങ്ങനെ പിന്നീട് നമ്മൾ കാണുന്നത് ഒരു പുതിയ കഥാപാത്രത്തിനെയാണ്. മുന്നേ അജിന്റെ കാറിനെ ഫോളോ ചെയ്ത ഒരു കാറ് കിം തടഞ്ഞപ്പോ അതിൽ നിന്ന് വന്ന ആള് കിമ്മിനെ അടിച്ചിട്ടിരുന്നില്ലേ, അതേ ആളെ തന്നെ. അയാളൊരു സാധാരണക്കാരനല്ല എന്ന് നമുക്ക് മട്ടും ഭാവവും കാണുമ്പോൾ മനസ്സിലാക്കാം. അയാളിപ്പോ അയാളുടെ ആളുകളോട് അജിനെ കുറിച്ചും അജിന്റെ വാലായി കൂടെ നടക്കുന്ന കിമ്മിനെ കുറിച്ചും ജുൻസിയോയെ കുറിച്ചും അന്വേഷിക്കാനായി ആവശ്യപ്പെടുന്നതാണ് നമ്മൾ കാണുന്നത്. ആരാണ് ഇയാൾ, ഇയാൾക്ക് എന്താണ് അജിനുമായുള്ള പ്രശ്നങ്ങൾ എന്നതൊക്കെ നമുക്ക് മറ്റൊരു എപ്പിസോഡിലൂടെ കാണാം. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായാൽ മറക്കാതെ ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണം. വീണ്ടും പുതിയൊരു എപ്പിസോഡുമായി കണ്ടുമുട്ടും വരെ ബൈ.